Kollam Karunagappally C P എമ്മിലെ വിഭാഗീയതയിൽ സംസ്ഥാന നേതൃത്വം ഇടപെടുന്നു. സംസ്ഥാന സെക്രട്ടറി MV Govindhan നാളെ ജില്ലയിലെത്തി വിമതരുമായി ചർച്ച നടത്തും. ലോക്കൽ കമ്മിറ്റികളിൽ അഴിമതിക്കാരെ തിരികെ കയറ്റിയെന്നാരോപിച്ച് പാർട്ടി പ്രവർത്തകർ ഇന്ന് പരസ്യ പ്രതിഷേധവും ഏരിയ കമ്മിറ്റി ഓഫീസ് ഉപരോധവും നടത്തിയിരുന്നു. പുതുതായി തിരഞ്ഞെടുത്ത നേതാക്കൾക്കെതിരെ ലൈംഗിക ആരോപണമടക്കം ഉന്നയിച്ചാണ് വിമതപക്ഷം രംഗത്തെത്തിയത്.
കരുനാഗപ്പള്ളി സി പി എമ്മിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ തെരുവിലേക്ക്. ഏരിയ പരിധിയിലെ അഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിലാണ് തർക്കവും കയ്യാങ്കളിയും ഉണ്ടായത്. ലോക്കൽ സെക്രട്ടറിമാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഏകപക്ഷീയമായി തിരഞ്ഞെടുത്തു എന്നാണ് വിമതരുടെ ആരോപണം.
കുലശേഖര നോർത്ത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്കെതിരെ പരാതികളുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്ന കമ്മിറ്റിയും രണ്ടും തമ്മിൽ ഞങ്ങൾ വറചട്ടിന്ന് ചാടി എരുതിയിലോട്ട് വീണ അവസ്ഥയാണ്. അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നവും.
കരുനാഗപ്പള്ളി പുള്ളിമാൻ ജംഗ്ഷനിൽ നിന്നാരംഭിച്ച പ്രതിഷേധ പ്രകടനം ഏരിയ കമ്മിറ്റി ഓഫീസിന് അമ്പത് മീറ്റർ അകലെ വെച്ച് തടഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളടക്കം ഏരിയ കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നുവെങ്കിലും പ്രതിഷേധക്കാരോട് സംസാരിക്കാനോ അവരെ കമ്മിറ്റി ഓഫീസിലേക്ക് കയറ്റാനോ തയ്യാറായില്ല. ഇതോടെ പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരുന്നു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളടക്കമുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച പ്ലക്കാർഡുമേന്തിയായിരുന്നു പ്രതിഷേധം. സംസ്ഥാന കമ്മിറ്റിക്ക് പരാതി നൽകാനും വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുവാനും തീരുമാനിച്ചാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞത്. വിഭാഗീയ പ്രവർത്തനങ്ങളിൽ കർശന നടപടിക്കൊരുങ്ങുകയാണ് C P M.
തെറ്റായ ഒരു പ്രവണതയും പാർട്ടിക്കകത്ത് വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പാർട്ടി വെറുതെ പറയുന്നതല്ല, അത് അക്ഷരം പ്രതി നടപ്പിലാക്കി.
C P M ജില്ലാ സെക്രട്ടേറിയറ്റും ജില്ലാ കമ്മിറ്റിയും നാളെ ചേരുന്നുണ്ട്. Mathrubhumi News, Kollam.